അടുക്കളയിലേക്കുള്ള എല്ലാ സാധനവും ഈ ബ്രാൻഡിൽ മാക്സിമം എത്തിക്കുക എന്നുള്ള ശീലം ഫസ്റ്റ് കൊണ്ടുവന്ന് ഞാനായിരുന്നു. അന്ന് പല ബ്രാൻഡ്സ് ഉണ്ട്, കറി മസാല ഉണ്ടാക്കും, ചില ബ്രാൻഡ്സ് അരി ഉണ്ടാക്കും എന്നുള്ളതല്ലാതെ മറ്റുള്ള എല്ലാം കൂടി ഉണ്ടാക്കുന്നൊരു കമ്പനി ഉണ്ടായില്ല.
എല്ലാം ഞങ്ങൾ തരാം.
അപ്പോൾ ഞങ്ങൾ തരാം. അപ്പം ഞാൻ അത് റൈസ് പൗഡർ ഇറങ്ങിയപ്പോഴും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട്, ആൾക്കാർ കളിയാക്കി. അങ്ങനെ നമ്മളെല്ലാം വീട്ടിൽ കൊണ്ടുപോയി ഫ്ലവർ മില്ലിൽ പൊടിക്കുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പാക്കറ്റിൽ കൊണ്ട് ചെല്ലുമ്പോൾ പ്രൈസ് കൂടും, അത് ആൾക്കാർ അത്ര അക്സെപ്റ്റ് ചെയ്യില്ല. പിന്നീടത് നമ്മൾ ഇതേ സ്ട്രാറ്റജികൾ പലതും കൊണ്ടുവന്ന് അക്സെപ്റ്റ് ചെയ്യിച്ചു. പക്ഷെ ഉണ്ടായ സംഭവം എന്ന് പറയുന്നത് അത് വലിയ സെയിലായി മാറി. അത് ആൾക്കാർക്ക് കൺവീനിയൻ്റായി. കാരണം ഇത് ഉണ്ടാക്കണ്ട, പൊടിക്കണ്ട, സാധനം മേടിച്ചാൽ മതി, റെഡി കിട്ടും.
കൊണ്ട് പൊടിക്കണ്ട.
അതൊരു വലിയ അതിന് പുറകെ പിന്നെ കറി മസാല കൊണ്ടുവന്നു, അതിൻ്റെ പുറകെ നമ്മൾ പിക്കിൾ കൊണ്ടുവന്നു. അങ്ങനെ ബ്രാൻഡ് അതിൻ്റെയൊക്കെ സ്ട്രാറ്റജി, അതിൻ്റെ സെയിൽ അരിയുടെ സ്ട്രാറ്റജി അല്ലായിരുന്നു നമ്മൾ റൈസ് പൗഡറിനെടുത്തത്, അതിൻ്റെ സ്ട്രാറ്റജി അല്ലായിരുന്നു നമ്മൾ കറി മസാലയ്ക്കും പിക്കിളിനെടുത്തത്. കാരണം ഇതെല്ലാം ചെറിയ ചെറിയ പാക്കറ്റ്സാണ്.
ഉം, ഉം.
നിങ്ങൾക്ക് ഒരു വീട്ടിൽ നാലാളുള്ള വീട്ടിൽ ഒരു 25 കിലോ അരി ഒരു മാസം വേണമെങ്കിൽ നാലാളുള്ള വീട്ടിൽ ചെറിയ 10 പാക്കറ്റ് മതി മസാല.
ഉം. ഉം. ഉം.
അപ്പോൾ അത് അത്ര എളുപ്പമല്ല. അരി ഒരു ലോഡ് ഇന്നാട് പോയി കഴിഞ്ഞാൽ അരമണിക്കൂറിൻ്റെ ഇറക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ഉം.
മസാല ഒരാഴ്ച കഴിഞ്ഞാൽ ആ വണ്ടി വിറ്റ് തീർക്കില്ല.
ആ.
കാരണം അത് ഒരുപാട്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രാറ്റജികൾ വ്യത്യാസമുണ്ട്.